ഞാൻ കരയത്തേ ഇല്ലാന്ന് വിചാരിച്ച് പോയതായിരുന്നു. പക്ഷേ അവന്റെ ഒരു സങ്കടം കണ്ടപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു, ഞാനങ്ങ് പൊട്ടിപ്പോയി.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു ക്വിക്കായിട്ട് കുട്ടി ഒരു വീഡിയോ ചെയ്യാണ്. അപ്പോൾ നാളെ എന്റെ വെഡിങ് ആനിവേഴ്സറിയാണ്, സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എന്റെ വെഡിങ് ആൽബം ഒന്ന് കാണിക്കാമെന്ന്. അപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് നമ്മുടെ ആൽബവും അതുപോലെ തന്നെ റീൽസും വീഡിയോസൊക്കെ കണ്ടിട്ട് ഒത്തിരി പേർക്ക് ഇഷ്ടമായിട്ടുള്ളതാണ്. ഒത്തിരി പേര് എൻക്വയറി ചെയ്തിട്ടുണ്ട് ആരാണ് എടുത്തത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ കരുതി എന്റെ wedding വീഡിയോ അല്ല, wedding വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കോപ്പിറൈറ്റ് കാരണം അതിന്റെ സോങ്ങും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇന്നൊരു വെഡിങ് ആൽബം ഒന്ന് ഡിസ്പ്ലേ ചെയ്യാമെന്ന്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ടീമിനെ അപ്രോച്ച് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഞാനെന്തായാലും എന്റെ ആൽബം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു കുട്ടി വീഡിയോ ആയിട്ട് ത്രൂ my wedding album എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ ചെയ്യാണ്. അപ്പോൾ നാളെ എന്തായാലും wedding ആനിവേഴ്സറി ആണല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ആൽബം കാണാം. അപ്പോൾ ദേ ഇതാണ് എന്റെ വെഡ്ഡിങ് ആൽബം. അതായത് ഇത് രണ്ട് മിനി ആൽബവും പിന്നെ ഒരു വലിയ ആൽബമാണ് കേട്ടോ. ഇത് എന്റെ വീട്ടിലെ ആൽബമാണ്. അപ്പോൾ ഹസ്ബൻഡിന്റെ അവിടുത്തെ ഉള്ള ആൽബം അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവിടുത്തെ ആൽബം തോന്നുന്നുണ്ട്. ആ യെസ്, ഇതാണ് അവിടുത്തെ ആൽബം. അതിന്റെ മിനി വേർഷനാണ്. സെയിം ഇത് തന്നെയാണ് കേട്ടോ, സെയിം ഫോട്ടോസ് തന്നെയാണ്. അതിന്റെ ഒരു മിനി വേർഷൻ എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും വലിയ ആൽബം കാണാം. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിന്റെ പുറം ഭാഗം ഇങ്ങനെയാണ്. അവിടെ വേറെ കാര്യങ്ങളോ വേറെ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ആൽബം. അപ്പോൾ ഫസ്റ്റ് പേജ് നോക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഒന്നും കാണിക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഫോട്ടോസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ദേ ഇതാണ് ഫസ്റ്റ് നമ്മുടെ കവർ പേജ് അല്ലെങ്കിൽ ഫസ്റ്റ് പേജ് എന്ന് പറയുന്നത്. ഇതൊരു ഇങ്ങനെ ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ളൊരു പേജും കൂടി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ദേ ഇങ്ങനെ ഒരു ഫോട്ടോയാണ്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വെച്ചാലും ഇതുപോലെ കാണും കേട്ടോ. കുറച്ച് ബ്ലറി ആയിട്ട് തോന്നുമെങ്കിലും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കാണാം. 9 ഫെബ്രുവരി 2023 കല്യാണം. അപ്പം നാളേക്ക് എന്താ 2 വർഷമാവും. ഇതാണ് ഫസ്റ്റ് പേജ്. ഇവിടെ എന്റെ കുറച്ച് സിംഗിൾ കലാപരിപാടികളാണ്. അപ്പോൾ നമ്മളിത് ആശാൻ സ്മാരകം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഫോട്ടോസാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു റിസപ്ഷൻ ഔട്ട്ഫിറ്റ് ഞാൻ ഡിസൈൻ ചെയ്തത് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ആല ഡിസൈൻസ് എന്ന് പറയുന്ന ബൊട്ടീക്കിലാണ് കേട്ടോ. ഇതെന്റെ ഒരു ഫേവറേറ്റ് ഒരു ഫോട്ടോയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാറ്റസൊക്കെ അന്നേരം ഇട്ടിട്ടുള്ളതാണ് ഈ ഒരു ഫോട്ടോ. പിന്നെ ഇത് ഇങ്ങനെ ഒരു ഫോട്ടോ ഉണ്ട്.
ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ളൊരു ഡെക്കറേഷനായിരുന്നു ഇത്. ഇത് വീടിൻ്റെ അകത്തുള്ള ഒരു ചെറിയൊരു ഡെക്കറേഷൻ. ഇത് തലേ ദിവസം വീട്ടിലെ റിസപ്ഷൻ ലുക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു. അച്ഛൻ, അമ്മ, അനിയനാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഫോട്ടോസ് ഉണ്ട്. ബാക്കി റിലേറ്റീവ്സിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്യും കേട്ടോ. എനിക്ക് മെഹന്തി ചെയ്തത് നല്ലൊരു മെഹന്തി ആർട്ടിസ്റ്റായിരുന്നു. നല്ല അടിപൊളി മെഹന്തി ആയിരുന്നു കേട്ടോ. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അടിപൊളി മെഹന്തി ആയിരുന്നു എന്ന്. ഇതേ ഞാനും അനിയനും. ഇതൊക്കെ ഫുള്ള് റിലേറ്റീവ്സിൻ്റെ ആണ് കേട്ടോ. ഇത് ഞാൻ സ്കിപ്പ് ചെയ്യാണ്. ഇതൊക്കെ പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒരു 2 അവറിന് മേലെ പോകും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് സ്കിപ്പ് ചെയ്യട്ടെ. അപ്പോൾ ദേ ഇതൊന്ന് ജസ്റ്റ് കാണിക്കട്ടെ. ഇത് നമ്മുടെ പുടവ കൊടുക്കൽ ചടങ്ങാണ്. അപ്പോൾ ദേ എൻ്റെ മൂത്ത നാത്തൂസ് വന്നിട്ട് എനിക്ക് പുടവയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ ചേച്ചിക്ക് അങ്ങോട്ട് വളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഇവിടുത്തെ ട്രിവാൻഡ്രം കൊല്ലം സൈഡിലുള്ളൊരു ആചാരമാണ്, അമ്മായി അമ്മ അല്ലെങ്കിൽ നാത്തൂനൊക്കെ വള കൊടുക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ തൃശ്ശൂർ സൈഡൊന്നും ഇങ്ങനെ ഒരു ആചാരമില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഷോക്കഡായിട്ട് നോക്കി നിൽക്കുകയായിരുന്നു, ഇതെന്ത് ആചാരം എന്നുള്ള രീതിയിൽ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ ദേ ഇതായിരുന്നു എൻ്റെ സാരി, ഒരു പീച്ച് കളറാണ്. അപ്പോൾ സാരി വന്നിട്ട് ഇഹാ ഡിസൈൻസ് എന്നായിരുന്നു കേട്ടോ.
അപ്പോൾ ഇനി സാരിയും വെച്ചിട്ടുള്ള കുറച്ച് കലാപരിപാടികളാണ് കേട്ടോ. ഇതാണ്. ഓക്കെ, സാരി. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ഫോട്ടോയാണ്. നമ്മുടെ സാരി ഇതായിരിക്കുന്നുണ്ട്. എന്നിട്ട് അടുത്തൊരു ഫോട്ടോ കാണിക്കാം. ദേ ഈ ഒരു ഫോട്ടോ, ഇതും എനിക്കിഷ്ടമുള്ള ഒരു ഫോട്ടോയാണ് കേട്ടോ.
ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് ഫോട്ടോയാണ്. ഇത് നമ്മുടെ തലേദിവസത്തെ മേക്കപ്പ് കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ ആശൻ സ്മാരകത്തിൽ കയറിയിട്ട് എടുത്ത ഒരു ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ക്വിക്കായിട്ട് എടുത്തിട്ടുള്ളൊരു ഫോട്ടോഷൂട്ടായിരുന്നു. അങ്ങനെ പ്ലാൻഡ് ഒന്നും അല്ലായിരുന്നു കേട്ടോ. അതെ, ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് ഫോട്ടോ ആണ്. അപ്പോൾ അതേ തലേ ദിവസം നമ്മുടെ wedding തലേ ദിവസത്തെ നമ്മുടെ റിസപ്ഷൻ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ദേ ഇതാണ് wedding ലുക്ക്. ഇതായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇതൊക്കെയാണ് നമ്മുടെ. അപ്പോൾ പിന്നെ നമ്മുടെ പണിമൂല എന്ന് പറയുന്നൊരു ദേവീക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. ആ ചുമരിലെ കുറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ ഈ ആൽബത്തിൽ കറക്റ്റായിട്ട് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് കുറച്ച് നല്ല ഫോട്ടോസ് ഇവിടെയുണ്ട് കണ്ടോ. ഇതൊക്കെ എൻ്റെ കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ഫോട്ടോസാണ്. ഇതെൻ്റെ ഒരു വൺ ഓഫ് the favourite ആയിട്ടുള്ളൊരു ഫോട്ടോയാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫോട്ടോ. ഓൾമോസ്റ്റ് എല്ലാം എൻ്റെ ഒരു ഫേവറേറ്റ് ഫോട്ടോസ് തന്നെയാണ്. ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ഫോട്ടോസാണ്.
അതിൻ്റെ ബ്ലൗസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതിൻ്റെ അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രാജകുമാരി എന്നാണ് കേട്ടോ ചെയ്തത് നമ്മൾ ബ്ലൗസ് ഡിസൈന്. നമ്മളിതേ ഫാമിലി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഒരു കളർ കോമ്പിനേഷൻ എടുക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ ഞാനും അച്ഛനും മാത്രമാണ് കറക്റ്റായിട്ട് കിട്ടിയത്. ഇവൻ കുറച്ച് ഡിഫറെൻറ്റ് ഷെയ്ഡ് എടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഇറങ്ങാൻ നിൽക്കുകയാണ് നമ്മൾ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ളൊരു ഫോട്ടോയാണ് കേട്ടോ. രാവിലെ ഇനി മണ്ഡപത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങാൻ നിൽക്കുന്നൊരു ഫോട്ടോയാണ്. ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ ദേ ഇറങ്ങാണ്. അപ്പോൾ ദേ ഈ ഒരു ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ ഉണ്ട്. എൻ്റെ ഒരു ലൈഫ് ടൈം മെമ്മറി ആയിട്ട് വെക്കാനുള്ളൊരു ഫോട്ടോയാണ് കേട്ടോ. ഇത് എൻ്റെ അനിയൻ, അതുപോലെ തന്നെ ഇതൊക്കെ എൻ്റെ മറ്റ് ആങ്ങളമാരാണ്, വല്യമ്മമാരുടെ മക്കളൊക്കെയാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഫോട്ടോ. ഭയങ്കര ഒരു എന്തോ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു ഫോട്ടോയാണ് കേട്ടോ. ദേ ഇത് കണ്ടില്ലേ, ഇതും അത്തരത്തിലുള്ളൊരു ഫോട്ടോയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഈ ഒരു ഫോട്ടോ.
അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഫോട്ടോ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലറിയാം, സാരിയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് പ്ലീറ്റ് ചെയ്ത് വെച്ച് തന്നിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഞാനങ്ങ് അമ്പലം എത്തിയപ്പോഴേക്കും സാരിയൊക്കെ ആകെ ചളകുളമായിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ എങ്ങനെയൊക്കെയോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നൊക്കെ വെച്ചത് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ്. പിന്നെ താലികെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മേക്കപ്പ് ആർട്ടിസ്റ്റിനും ടീമിനെയൊക്കെ വിളിച്ച് വരുത്തിയിട്ട് പിന്നെ അവർ റെഡിയാക്കി തന്നെയാണ് കേട്ടോ.
അപ്പോൾ അതെനിക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു കേട്ടോ. ആ ഒരു സ്ട്രെസ്സിൽ നിൽക്കുന്ന ഫോട്ടോയാണ് കേട്ടോ ഇതൊക്കെ. കല്യാണ ചെക്കൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കല്യാണ ചെക്കൻ്റെ കലാപരിപാടികളെല്ലാം അവരുടെ ആൽബത്തിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മിനി ആൽബം ഞാൻ വേണമെങ്കിൽ കാണിക്കാം. അപ്പോൾ ദേ അത് ഇതൊക്കെയാണ് കേട്ടോ. അത് കാണിച്ചിട്ടുണ്ടെങ്കിൽ കുറേ സമയം പോകും കേട്ടോ. ഇതാണ് നമ്മുടെ കല്യാണ ചെക്കൻ്റെ ഫോട്ടോഷൂട്ട്. അപ്പം ഞാൻ ഇനി wedding കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് താലമൊക്കെ എടുത്ത് വരികയാണ്. പിന്നെ wedding കാണിക്കാവേ എന്ന് പറയുമ്പോൾ ദേ നമ്മുടെ താലികെട്ടാണ്. ദേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്നുണ്ട്. ഈ ഫോട്ടോ എടുക്കുക എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഈ ആൾക്കാരുടെ ഫ്രണ്ടിൽ വെച്ച് അവർ പറയുന്നതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ക്രിഞ്ച് ഫീലാണ്. പക്ഷേ നമ്മൾ നല്ല ഫോട്ടോസ് കിട്ടണമെങ്കിൽ അവർ പറയുന്ന പോലെ ആക്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇതൊക്കെ പിന്നെ കുറച്ച് കാൻഡിഡാണ്. ഈ ഒരു ഫോട്ടോ എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ദേ താലി കെട്ടാണ്. ദേ അങ്ങനെ താലി കെട്ടും കഴിഞ്ഞു. ഇപ്പോഴും ഞാൻ നോക്കുന്ന എൻ്റെ കയ്യിലെ ഹെന്നയാണ് കേട്ടോ. അതായത് നമ്മുടെ മെഹന്തിയാണ്. അടിപൊളിയായിട്ട് ഭയങ്കര ഡാർക്കായി കേട്ടോ, ഭയങ്കര ഡാർക്ക് സ്റ്റെയിൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചോട്ടൂസ് മെഹന്തി എന്ന് പറയുന്ന ഒരു മെഹന്തി ആ ചേച്ചിയാണ് കേട്ടോ ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെ ഫോട്ടോസ്.
ദേ ഇങ്ങനെ കുറച്ച് ഫോട്ടോസാണ്. ഇനി നമുക്ക് ഒരു ഫോട്ടോഷൂട്ട് ചെയ്ത സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഇനിയും നല്ല നല്ല ഫോട്ടോസ് കാണുമ്പോൾ ഇങ്ങനെ കാണിച്ച് തരാതിരിക്കാൻ തോന്നുന്നില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതേ അച്ഛൻ നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ട്, കൈ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ ഒരു ഫോട്ടോ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു ഫോട്ടോ. ഇത് സിന്ദൂരം ഇട്ടുതരാണ്. അതേ കല്യാണം കഴിഞ്ഞു, അച്ഛൻ അമ്മ അനിയനായിട്ട് നിൽക്കുകയാണ്. ദേ ഇത് കണ്ടില്ലേ, അളിയനുമായിട്ട് നിൽക്കുകയാണ്. അവിടെ അച്ഛനും അമ്മയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദേ ഈ ഒരു ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നമുക്ക് ഫോട്ടോ ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടില്ലേ, ഫോട്ടോഷൂട്ടോട് ഫോട്ടോഷൂട്ടായിരുന്നു. ഈ ഫോട്ടോസും എല്ലാം എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഫോട്ടോസാണ് കേട്ടോ. എല്ലാം നല്ല സൂപ്പർ ഫോട്ടോസായിരുന്നു. പേജ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു എന്തോ ഒരു ഈ ഇങ്ങനത്തെ ഒരു ഗ്ലോസി അല്ല കേട്ടോ, ഇത് കുറച്ച് മാറ്റ് ആയിട്ടുള്ളൊരു പേജാണ്. ഇത് ഈ വീഡിയോയിൽ എത്രത്തോളം അറിയാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഒരു നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ തൊട്ട് നോക്കുമ്പോൾ ഇല്ലേ, കുറച്ചിങ്ങനെ എന്താ ബ്രെയിൽ ലിപികളൊക്കെ പോലെ ഇങ്ങനെ പൊങ്ങി പൊങ്ങിയാണ് കേട്ടോ ഇരിക്കുന്നത്. അത് തൊടുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇതൊരു മാൻഡേറ്ററി ഫോട്ടോ ആയിരിക്കുമല്ലോ, ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ. അപ്പോൾ ദേ ഇതൊരു ആ ഒരു മാൻഡേറ്ററി പിക്ക് ഇതാണ് കേട്ടോ. ഇത് അമ്മ പാലും പഴമൊക്കെ തരികയാണ് നമുക്ക്. പിന്നെ ദേ ഇതും എനിക്കൊരു ഫേവറേറ്റ് പിക്കാണ് കേട്ടോ. ഇത് ഹസ്ബൻഡിൻ്റെ കസിൻസാണ് ഇങ്ങനെ പൂവൊക്കെ ഇട്ട് എറിയുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ കഴിക്കാൻ നേരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്യാണ് കേട്ടോ. ഇതൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണ്, ഇതൊന്നും കാൻഡിഡ് അല്ല. അപ്പോൾ പെട്ടെന്ന് ചെയ്തതാണ് കേട്ടോ. ആണ് എനിക്ക് ഫേവറേറ്റ് ആയിട്ട് കാണിക്കാനുള്ളത് ഈ ഒരു ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഇത് ശരിക്കും നമ്മളിവിടെ ട്രിവാൻഡ്രം മേനംകുളത്തുള്ളൊരു ബീച്ചാണ്, സെയിൻറ്റ് ആൻഡ്രൂസ് ബീച്ച് എന്ന് പറഞ്ഞിട്ടൊരു ബീച്ചിൽ വെച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ചെയ്തിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമായി പോയി. ആൽബത്തിൽ വെക്കാൻ അധികം ഫോട്ടോസ് കിട്ടില്ലായിരുന്നു നമുക്ക്. അപ്പോൾ പെട്ടെന്നാണ് നമ്മളിവിടെ പോയൊരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ പെട്ടെന്ന് ഇറങ്ങി തൃശ്ശൂർ വരെ നമുക്ക് ട്രാവൽ ചെയ്യണം. അപ്പോൾ ഒരു 2 അവേഴ്സോളം നമ്മൾ ഈ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോഴും കുറച്ച് ലേറ്റായി, എന്നാലും നമുക്ക് നല്ല ഫോട്ടോസ് കിട്ടിയല്ലോ. അപ്പോൾ ഇതേ നമ്മൾ സെയിൻറ്റ് ആൻഡ്രൂസ് ബീച്ചിൽ പോയി എടുത്ത ഫോട്ടോസാണ്. ഈ ഫോട്ടോസ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അടിപൊളി ഫോട്ടോസായിരുന്നു. കണ്ടില്ലേ, ബീച്ചിൽ ശരിക്കും നട്ടുച്ചയ്ക്ക് പോയി എടുത്ത ഫോട്ടോസാണ്, കഷ്ടപ്പെട്ടെടുത്ത ഫോട്ടോസാണ് കേട്ടോ. കാണുമ്പോൾ തോന്നില്ല, ഭയങ്കര വെയിലല്ലേ. ഒരു 11:30, ഒരു 10:30 11:30 ടൈമായിരുന്നു കേട്ടോ. 12 മണി ആ ഒരു ടൈമൊക്കെ ആയിരുന്നു.
അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഒന്ന് എല്ലാവരും എക്സ്ക്യൂസ് ചെയ്തേക്കണേ കേട്ടോ, കാക്കയുടെ ഭയങ്കര ശബ്ദമാണ്.
നല്ല അടിപൊളി ഫോട്ടോസായിരുന്നു കേട്ടോ.
ദേ ഒരു ബ്രാഹ്മൺ സ്റ്റൈൽ wedding പോലെയൊക്കെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഷർട്ടൊക്കെ ഊരിയിട്ടൊക്കെയാണ് ഫോട്ടോ എടുത്തത്. ബ്രാഹ്മൺ സ്റ്റൈൽ wedding എന്നൊക്കെയാണ് അവർ പറഞ്ഞത് കേട്ടോ. ഈ ഒരു പേജ് ഭയങ്കര ഒരു ഗ്ലിറ്ററി ആയിട്ടുള്ളൊരു പേജാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഭയങ്കര ഗ്രെയിനി ആയിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. പക്ഷേ നേരിൽ ഭയങ്കര ഒരു ഗ്ലിറ്ററി ഫോട്ടോയാണ് കേട്ടോ അത്. ഇത്രയേ ഉള്ളൂ കേട്ടോ ആ ഫോട്ടോസ്. പിന്നെ ദേ ഇതെൻ്റെ അനിയൻ കരയാണ് കേട്ടോ ഞാൻ ഇറങ്ങിയപ്പോൾ. ഇവൻ കാരണമാണ് ഞാൻ കരഞ്ഞത്. അപ്പോൾ എനിക്ക് അവൻ്റെ സങ്കടം കണ്ടിട്ട് എനിക്ക് ഒട്ടും പിടിച്ച് നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ കരയത്തേ ഇല്ല എന്ന് വിചാരിച്ച് പോയതായിരുന്നു. പക്ഷേ അവൻ്റെ ഒരു സങ്കടം കണ്ടപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു, ഞാനങ്ങ് പൊട്ടിപ്പോയി. അതാണ് സത്യാവസ്ഥ. വീണ്ടും നമ്മുടെ ഫോട്ടോഷൂട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ ആയിരുന്നു. ഇതെൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ഫോട്ടോയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ളൊരു ഫോട്ടോയാണ്. ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വീടെത്തിയിട്ടുണ്ട്. ആകെ നാശകോശമായി വാടിക്കുഴഞ്ഞാണ് കേട്ടോ എത്തിയത്. 8 hours travel ചെയ്ത്. പക്ഷെ ഭയങ്കര വലിയ ക്ഷീണമില്ലായിരുന്നു. മുടിയും തലമുടിയും എല്ലാം അങ്ങോട്ട് അലങ്കോലമായി പോയിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളും. ഇതിനി നമ്മുടെ സേവ് the date ആയിരുന്നു. അതും ഒരു ബീച്ച് സൈഡിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. നമ്മുടെ ട്രിവാൻഡ്രം തന്നെയുള്ള ആഴിയിറകം എന്ന് പറയുന്നൊരു ബീച്ചിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ നമ്മുടെ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോഷൂട്ട്. അന്ന് നമ്മുടെ ഫോട്ടോഗ്രാഫർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഈ ഒരു കളറ് നല്ല രസമുണ്ടായിരുന്നു. കാരണം അവിടുത്തെ ആ ഒരു സോയിലില്ലേ, അവിടുത്തെ മണ്ണിന് ഭയങ്കര മാച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. ഇത്രയേ ഉള്ളൂ Wedding album. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ആൽബത്തിനകത്ത് എൻ്റെ ഫാമിലിയുടെ സൈഡിൽ നിന്നായതുകൊണ്ട് തന്നെ അവിടുത്തെ റിസപ്ഷനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ റിസപ്ഷൻ്റെ ഞാനിപ്പോൾ മിനി ആൽബത്തിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റിസപ്ഷൻ ലുക്ക്. ഇതുപോലൊരു ഒണിയൻ പിങ്ക് കളറിലുള്ളൊരു ഗൗണായിരുന്നു, ഒരു ഹൈ നെക്ക് ഗൗണായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഡ്രസ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേജ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. ഒരു ചേർച്ചിൽ വെച്ചിട്ടായിരുന്നു, ചേർച്ചിൻ്റെ ഹാളിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ നമ്മുടെ റിസപ്ഷൻ. നല്ല അടിപൊളി ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് മേക്കപ്പ് എന്തോ ഒരു അങ്ങോട്ട് സെറ്റാവാത്ത പോലെ തോന്നി. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോസിൽ എനിക്കെന്തോ എന്നെ അത്രയ്ക്ക് അങ്ങോട്ട് രസമില്ലാത്ത പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗൗണ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഹസ്ബൻഡ് ഒരു നോർമൽ ഒരു കോട്ടും സ്യൂട്ടും ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ മേക്കപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി അങ്ങോട്ട് ബ്രൈറ്റനൊന്നും ചെയ്യിപ്പിച്ചിട്ടില്ലായിരുന്നു. എന്നാലും എനിക്കെന്തോ ഒരു എൻ്റെ ലിപ്പൊക്കെ കാണാനായിട്ട് എനിക്കൊരു രസമില്ലാത്ത പോലെ, എന്തോ ഒരു ലിപ്സ്റ്റിക് ഒന്നും ഇട്ടാൽ ശരിയാവാത്ത പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോസ് ഞാൻ അങ്ങനെ അധികം നോക്കാറില്ല, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എന്നെ ഒരു രസമില്ലാത്ത പോലെ തോന്നിയതുകൊണ്ട്. എനിവേസ് ഡ്രസ്സൊക്കെ നല്ല അടിപൊളിയായിരുന്നു.
അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു wedding ആൽബം എന്ന് പറയുന്നത്. Wedding ആൽബം മാത്രമല്ല കേട്ടോ, നമുക്ക് ഒത്തിരി ഫ്രെയിംസ്, അതുപോലെ വാൾ കലണ്ടർ, ടേബിൾ കലണ്ടർ, അതുപോലെ തന്നെ കോഫി മഗ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പെൻ ഡ്രൈവ് കിട്ടും, അതുപോലെ മിനി ആൽബംസ്, കുറേ ഐറ്റംസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിവേസ് അടിപൊളി നല്ലൊരു ഒരു ടീം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവരാരാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് താഴെ ഒന്ന് മെൻഷൻ ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ wedding ആൽബം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.